നമസ്കാരം. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. PV Anwar കൊടുത്ത ഓരോ പരാതിയിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ഇതിലൂടെ കാണുകയാണ്. DGPയോടാണ് അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മുമ്പിൽ PV Anwar കൊടുത്ത പരാതിക്ക് എത്രത്തോളം അദ്ദേഹം ഇമ്പോർട്ടൻസ് കാണുന്നു, എത്ര ഗുരുതര സ്വഭാവമുള്ള പരാതിയായാണ് അതിനെ പരിഗണിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഏറെ ആശ്വാസം പകരുന്ന ഒരു കാര്യം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ PV അൻവറിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ചിലതൊക്കെ നിങ്ങളുമായിട്ട് ഒന്ന് പറയണമെന്ന് തോന്നി. ഒരു പക്ഷേ എൻ്റെ പ്രതികരണങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, ചിലപ്പോൾ എതിർ അഭിപ്രായങ്ങൾ വന്നേക്കാം, എന്നെ വിമർശിച്ചേക്കാം. എന്നാലും കുഴപ്പമില്ല. ചിലതൊക്കെ പറയണമെന്ന് തോന്നി, ചിലതൊക്കെ പറയേണ്ടത് തന്നെയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. PV അൻവറിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. അതായത് 2024 ഏറ്റവും വലിയ കോമഡി എന്നാണ് പരിഹസിച്ചത്. മാധ്യമങ്ങളിലെ വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തെ പരിഹസിച്ച ഭരണകക്ഷി MLA PV Anwar. 2, അദ്ദേഹം ഒരു കൊടും ക്രിമിനലാണ്, ഡിസ്മിസ് ചെയ്യണം എന്നൊക്കെയാണ് PV Anwar പറഞ്ഞത്. പരസ്യ പ്രതികരണങ്ങൾ അവസാനിപ്പിക്കാതെ വീണ്ടും പ്രതികരണങ്ങൾ ആവർത്തിച്ച PV Anwar എന്നൊക്കെ പറഞ്ഞ് പല വ്യത്യസ്തമായ ക്യാപ്ഷനുകളിലാണ് മാധ്യമങ്ങളിൽ നമ്മളിത് കാണുന്നത് കേട്ടോ. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് വളരെ ഒരു മോശം പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, ഒരു ഭരണകക്ഷി MLA ആണ് താനെന്ന് PV Anwar കുറച്ചെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇടതുപക്ഷത്തെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, ഈ സർക്കാരിനെ കല്ലുവെച്ച നുണകൾ കൊണ്ട് മാധ്യമങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നുണകൾ മാത്രം പ്രചരിപ്പിച്ച് വളച്ചൊടിച്ച് ഈ സർക്കാരിൻ്റെ നടുവൊടിക്കാൻ മാധ്യമങ്ങൾ പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുകയാണ്. PV Anwar പറഞ്ഞുകൊണ്ടിരുന്ന, ഉന്നയിച്ചുകൊണ്ടിരുന്ന ആരോപണങ്ങളെപ്പോലും വളച്ചൊടിച്ചുകൊണ്ട് PV Anwar പറയുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെയാണ് എന്ന രീതിയിൽ വരെ വാർത്തകൾ ചിത്രീകരിച്ച കാഴ്ച PV Anwar പോലും കണ്ടതാണ്. എന്നിട്ടും വീണ്ടും PV Anwar ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് അനവസരത്തിലായിപ്പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതായത് PV Anwar പ്രതിപക്ഷ നേതാവിനെ മറികടക്കുകയാണോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോവുകയാണ്. കാരണം പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ രീതിയിലുള്ള ചില പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ആരോപണങ്ങളല്ല ഉയർന്നു വരുന്നത്. PV Anwar പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടുകയും ADGP MR Ajith Kumar അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുകയും വേണം എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. എല്ലാവരും പറയുന്നത്, ഒരുപക്ഷെ പൊതുസമൂഹം മൊത്തത്തിൽ പറയുന്നത് അത് തന്നെയാകും.
പി ശശിയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാർട്ടി പുറത്താക്കണം എന്ന് തന്നെയാകും അണികളുടെ എല്ലാവരുടെയും അഭിപ്രായമെന്നും എനിക്കറിയാം. പക്ഷേ ഒരു ഭരണകക്ഷി MLA അതും ഭരണപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ കേവലം വക്കും മൂലയുമുള്ള ആരോപണങ്ങളായി മാറരുത്. തെളിവുകൾ വെച്ചുകൊണ്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള വളരെ വ്യക്തതയുള്ള ആരോപണങ്ങളായിരിക്കണം. വെറുമൊരു ആരോപണമായി മാറരുത്. എന്നാൽ നിരാശാജനകമെന്ന് പറയട്ടെ, ഇതുവരെ PV Anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം അത്തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു. മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ പോയി അന്വേഷിക്ക്, നിങ്ങൾ പോയി കണ്ടെത്ത് എന്നൊക്കെ പറയുന്ന പല കാഴ്ചകളുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയോട് നമുക്കത്ര വലിയ താല്പര്യമൊന്നുമില്ല. നിരന്തരം വർഗീയ വാർത്തകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്, അതിലൊരു തർക്കവുമില്ല. അദ്ദേഹം സത്യത്തിൽ അകത്ത് കിടക്കേണ്ട ഒരാളാണ് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നുണ്ട് എന്ന്, പോലീസ് സംരക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അതിന് നമ്മുടെ കയ്യിലൊരു വ്യക്തമായ തെളിവ് വേണ്ടേ? ഒരു ഭരണകക്ഷി MLA അല്ലേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഇപ്പോൾ ADGP MR Ajith Kumar Thrissur Pooram കലക്കി നിന്ന് ആവർത്തിക്കുന്നു, അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് പറയുന്നു. ഇത് പറയുന്നത് പ്രതിപക്ഷ നേതാവല്ലെന്നേ, ഒരു ഭരണകക്ഷി MLA ആണ്. പ്രതിപക്ഷ നേതാവിനേക്കാൾ കൂടുതൽ ന്യൂസ് വാല്യൂ ഉണ്ട് ഒരു ഭരണകക്ഷി MLA ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ. അത് മൊത്തത്തിൽ PV Anwar പറയുമ്പോൾ എങ്ങനെയാണ് മാധ്യമങ്ങൾ അതിനെ വിശദീകരിക്കുക? ഭരണകക്ഷി MLA ആഭ്യന്തര വകുപ്പിനെതിരെ സംസാരിക്കുന്നു, മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കുന്നു. അതങ്ങനെയാണല്ലോ, അങ്ങനെയാണല്ലോ വരുവുള്ളൂ അത്. കാരണം സംസാരിക്കുന്നത് അങ്ങനെയാണല്ലോ. സ്വാഭാവികമായിട്ടും ആർക്കെതിരെ? പോലീസിനെ സംസാരിക്കുന്നു. പോലീസിന്റെ മന്ത്രി ആരാ? പിണറായി വിജയനാണ്. അപ്പോൾ മാധ്യമങ്ങൾ ആ പറയുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇത്തരത്തിലൊരു കലക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ കലക്കിയതിന് വ്യക്തമായ തെളിവ് വേണം. അല്ലാതെ നമ്മളൊരു ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല. മാത്രമല്ല അതിന്റെ ചുവട് പിടിച്ചത് ആ പ്രതിപക്ഷം വരുന്നു, BJP വരുന്നു. ഇനിയിപ്പോൾ നിയമസഭാ ഇലക്ഷൻ, ഈ നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? PV Anwar പറഞ്ഞ ഈ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി ഭരണപക്ഷത്തെ കടന്നാക്രമിക്കുന്ന ഒരു കാഴ്ചയുണ്ടാകും. എന്തൊക്കെ പറഞ്ഞ് പ്രതിരോധിക്കാൻ ശ്രമം നടത്തിയാലും ഇക്കുറി നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഉറപ്പായും ഭരണപക്ഷം വെള്ളം കുടിക്കും. ഭരണപക്ഷത്തെ വെള്ളം കുടിപ്പിച്ചു. കാരണം പറഞ്ഞിരിക്കുന്നത് VD സതീശനല്ല, ഭരണകക്ഷി MLA ആണ്. ഇതെല്ലാം പറഞ്ഞ ശേഷം അതിനേതൊക്കെ രീതിയിൽ ന്യായീകരിച്ചാലും സതീശന്റെ അവസാനത്തെ ഒരു വാക്കുണ്ടാകും, ഇതൊക്കെ പറഞ്ഞത് ഞങ്ങളല്ല, നിങ്ങളുടെ ഇടയിലുള്ള ഭരണകക്ഷി MLA ആണെന്ന്. അതിനെന്താണ് ഉത്തരമുള്ളത്? അപ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് സർക്കാരിന് വലിയ ദോഷമായി മാറുമെന്ന് വരുമ്പോൾ സ്വാഭാവികമായും കുറച്ചുകൂടി ഒരു ഇത്തരം കാര്യങ്ങളിലൊക്കെ PV Anwar എന്ന് പറയുന്ന നല്ല നട്ടലുള്ള, നല്ല എന്താ പറയുക, നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അറിയാവുന്ന, ഈ പാർട്ടിയോട് വലിയ സ്നേഹമുള്ള ഒരു നേതാവിന് കുറച്ച് പക്വത ആകാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പോട്ടെ, ഇപ്പോൾ സെക്രട്ടേറിയറ്റ്, CPM secretariat, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് എന്താണ് പറഞ്ഞത്? അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കും, അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം നമുക്ക് നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. എന്തായാലും MR Ajith കുമാറിനേക്കാളും ഒരു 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 താഴെയൊന്നുമല്ലല്ലോ അൻവറിനെ കണ്ടിരിക്കുന്നത്, അവരെക്കാളൊക്കെ മേളിലാണ് അൻവർ, ഒരു തർക്കവുമില്ല അക്കാര്യത്തിൽ. അൻവറിനെ ഒരു സ്വതന്ത്ര MLA ആണെങ്കിലും ചങ്കോട് ചേർത്താണ് ഈ പാർട്ടി പിടിച്ചിരിക്കുന്നത്. സഖാക്കളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പരസ്യ പ്രസ്താവനകൾ നടത്തി, അച്ചടക്ക ലംഘനങ്ങൾ നടത്തി നിങ്ങൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രവർത്തനം അത് തീർത്തും മോശമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തിരുത്തപ്പെടേണ്ട ഒന്നാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അത് പാർട്ടിയെയും സർക്കാരിനെയും ഇല്ലാതാക്കുക മാത്രമേ ഉള്ളൂ. ഇത് തെളിവ് വെച്ചിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ, തെളിവ് ഒട്ടടി കൊടുത്തിട്ടുള്ളൊരു സംഭവമാണെങ്കിൽ ഓക്കെ, അപ്പം തന്നെ നടപടി സ്വീകരിക്കും. ഇനിയിപ്പോൾ ഇത്തരത്തിലൊരു കാര്യം നടന്നു, ഇത്തരത്തിൽ തെളിവുകൾ കൊടുത്തു, സർക്കാർ ഈ പറയുന്നത് പോലെ ഒരു തീരുമാനം ഉണ്ടാക്കിയില്ല, അജിത് കുമാറിനെ മാറ്റിയില്ല, ശശിയെ മാറ്റിയില്ല, ഈ ഞാൻ തന്നെ ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യും, മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചത് നെറികേടാണ്, തെമ്മാടിത്തരമാണെന്ന് പറയും. പക്ഷേ അങ്ങനെ പറയാൻ പാകത്തിനൊരു തെളിവും ഇതുവരെ നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ അൻവറെ. അതാണ് കാര്യം. ഈ അൻവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വളരെ വളരെ വ്യക്തമായിട്ടും പല രീതിയിലുമൊക്കെ വാർത്ത ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പക്ഷേ നിരന്തരം ഉന്നയിക്കുന്നത് മുഴുവൻ ആരോപണമാകുമ്പോൾ നമുക്ക് തെളിവുകളല്ലേ ആവശ്യം. സംസ്ഥാന സർക്കാരിനെതിരെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഏത് സർക്കാരാകട്ടെ ഭരിക്കണേ, ഏത് സർക്കാർ ഭരിക്കുന്നതാണെങ്കിലും ആ സർക്കാരിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെങ്കിൽ പോലീസിനെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു ഫാക്റ്റ് വേണ്ടേ? നമ്മളൊക്കെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നീതി കിട്ടുമെന്നർത്ഥം ആദ്യം ഓടിച്ചെല്ലുന്ന അങ്ങോട്ടേക്കാണ്, പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടില്ല, അവിടെയുള്ള പോലീസുകാരൊക്കെ ഇങ്ങനെയുള്ള ആളുകളാണ് എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ടെങ്കിൽ എന്താകും മൊത്തത്തിൽ അവസ്ഥ? അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ ആ പുഴുക്കുത്തുകൾ ഇത് ചെയ്തു, അത് ചെയ്തതിനുള്ള തെളിവാണിത് എന്ന് പറഞ്ഞുകൊണ്ട് വേണം ഒരു ഭരണകക്ഷി MLA രംഗത്തേക്ക് വരാൻ. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ അൻവർ ചെയ്യുന്ന കാര്യം സതീശൻ ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്, വേറൊന്നും കൊണ്ടല്ല. അത് സതീശന് പറയാം, സതീശന് നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളെടുത്ത് വീശാം, കാരണം അത് ആരും ചോദ്യം ചെയ്യില്ല, അതിന് അത്രയൊക്കെ വിലയാ പൊതുസമൂഹം കൊടുക്കൂ. പക്ഷേ ഒരു ഭരണകക്ഷി MLA പറയുമ്പോൾ പിന്നെ അതിന് മറുവാക്കില്ല. അതിനെ ഏത് രീതിയിലാണ് പൊതുസമൂഹം ഉൾക്കൊള്ളുക? അതിനെ വളരെ ഗൗരവ സ്വഭാവമുള്ള ഒരു പ്രതികരണമായിട്ട് മാത്രമേ ഉൾക്കൊള്ളുകയുള്ളൂ. അത് ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മാധ്യമങ്ങളിലൂടെ നടത്തിയിരിക്കുന്ന പല പ്രസ്താവനകൾ, ഇതൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അൻവർ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ ചെറുതൊന്നുമല്ല. തൃശ്ശൂർ പൂരം കലക്കിയെന്ന് പറയുമ്പോൾ അത് എത്ര വൈകാരികമായൊരു വിഷയമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിൻ്റെ വാസ്തവം തിരിച്ചറിയണ്ടേ? പോട്ടെ, ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഇങ്ങനൊരു ക്രിമിനലാണ് നമ്മുടെ ADGP എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വലിയ ഒരു ഭയപ്പാടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഭയപ്പാട് മാറ്റണമെങ്കിൽ സത്യത്തിൽ ആ റിപ്പോർട്ട് വരികയും ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. അത് തിരിച്ചറിയപ്പെടേണ്ടതുണ്ടെങ്കിൽ അന്വേഷണം നല്ല രീതിയിലല്ല നടന്നു പോകുന്നതെങ്കിൽ ആ റിപ്പോർട്ട് വരുമ്പോൾ PV Anwar കൊടുത്തിരിക്കുന്ന തെളിവുകൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള റിപ്പോർട്ടല്ല പുറത്തു വരുന്നതെങ്കിൽ താങ്കൾക്ക് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എടുത്തിടാമല്ലോ ആ തെളിവുകൾ. അതോടെ തീരും ഈ സർക്കാരും ഈ സർക്കാരിൻ്റെ ഇപ്പോൾ പലരും മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ തെമ്മാടിത്തരം മുഴുവൻ. എന്തായാലും PV Anwar എന്ന് പറയുന്ന MLA ഭരണപക്ഷ MLA ആണെന്നും ഈ MLAക്ക് കുറേ പ്രതിബദ്ധതകളുണ്ടെന്നും ഈ MLA എന്ത് ആരോപണം ഉന്നയിച്ചാലും ആ ആരോപണങ്ങൾ തെളിവുകൾ വെച്ചുള്ള ആരോപണങ്ങളായിരിക്കണമെന്നും എനിക്ക് ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഒരുപക്ഷെ എല്ലാവരുടെയും അഭിപ്രായമായിട്ട് ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയം, ഈ മാധ്യമങ്ങളിലെ പല വാർത്തകൾ, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി. ഒരുപക്ഷെ വ്യത്യസ്തമായിട്ട് പല രീതിയിലുള്ള അഭിപ്രായമുള്ള ആളുകളൊക്കെ ഈ പറയുന്ന നമ്മുടെ ചാനലിൽ തന്നെ കാണും. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. ഇതിനിടയിൽ ഇന്നലെ വരെ നീ അൻവറിനെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്നു, ഇപ്പോൾ ദാ അൻവറിനെ താഴ്ത്തിക്കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ വരുന്നുണ്ടാകാം. ഒരു അൻവറിനെ പൊക്കിക്കെട്ടുകയും താഴ്ത്തിക്കെട്ടുകയും ഒന്നും ചെയ്തിട്ടില്ല. അൻവറിനൊപ്പം, അൻവറിൻ്റെ പോരാട്ടത്തിനൊപ്പം തന്നെ എന്നും കൂടെ ഉണ്ടാകും. പക്ഷേ അത് തെളിവുകൾ വെച്ചിട്ടുള്ള, തെളിവുകൾ നിരത്തിയിട്ടുള്ള പോരാട്ടമാണെങ്കിൽ മാത്രം എന്നേ പറഞ്ഞിട്ടുള്ളൂ. PV Anwar എന്ന് പറയുന്ന ഈ നേതാവ് നടത്തിയിട്ടുള്ള ഒരുപാട് പോരാട്ടങ്ങൾ മാധ്യമങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ ഷാജൻ സ്കറിയക്കെതിരെ, അങ്ങനെ നിരവധി ആളുകൾക്കെതിരെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾക്കൊക്കെ ഒപ്പം നിന്നിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയട്ടെ, ഇത് കൈവിട്ട കളിയാണ്. സർക്കാരിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ നിങ്ങളെ പ്രതിപക്ഷം നല്ല രീതിയിൽ ആയുധമാക്കുന്നുണ്ട്. നിങ്ങൾ ഇനിയും ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഈ സർക്കാർ നിലം തൊടില്ല എന്നത് മാത്രമല്ല, ഈ സർക്കാർ ഇനി ഒരു കാലത്തും അധികാരത്തിൽ വരാൻ കഴിയാത്ത രീതിയിൽ തകർന്നടിയും എന്ന കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ട്. അത് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് സഖാക്കൾ തന്നിരുന്ന പിന്തുണയും താങ്കൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന, അതായത് സമാനതകളില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അനുഭാവികളുടെ സപ്പോർട്ടും ഒക്കെ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, താങ്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് സത്യമുണ്ടോ അതിൽ അസത്യമുണ്ടോ എന്നതൊന്നും ആരും പരിശോധിക്കുന്നില്ലെങ്കിൽ പോലും അവർ താങ്കളെ വിശ്വസിക്കുന്നുണ്ട്. താങ്കളെ അത്തരത്തിൽ വിശ്വസിക്കുമ്പോൾ സ്വാഭാവികമായും താങ്കൾ ഈ സമയം വരെ ഒരു തെളിവുമൊന്നും, വ്യക്തമായ തെളിവുകളൊന്നും ഈ ഉന്നയിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുത്തു കണ്ടിട്ടില്ല. പക്ഷേ കൊടുത്തിട്ടില്ലെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ താങ്കളുടെ പ്രതികരണങ്ങൾ ഓരോ ദിവസവും സർക്കാരിനെ ഇല്ലാതാക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.